നമ്മളിൽ പലരും മുതിർന്നവരായാലും കൗമാരപ്രായത്തിലുള്ള കുട്ടികളായാലും അവരുടെ വെയിറ്റ് കുറയ്ക്കാൻ അവർ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ഓവർ വെയിറ്റ് ഒക്കെ ഉണ്ടായിട്ട് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി അവർ വളരെയധികം കഷ്ടപ്പെടുന്നവരാണ്. അതുപോലെ തന്നെ വയറിനകത്ത് അസിഡിറ്റി പ്രശ്നമുള്ളവരെ അല്ലെ മറ്റെന്തെങ്കിലും പ്രശ്നമുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലൊരു വൈകുന്നേരം നമുക്ക് ഡിന്നറിന് കഴിക്കാൻ പറ്റിയ നല്ലൊരു സലാഡാണ് ഞാനിവിടെ പ്രിപ്പയർ ചെയ്യുന്ന ചിക്കൻ സലാഡാണ് കേട്ടോ. നമ്മളതിന് വേണ്ടി നമ്മൾ ചിക്കൻ നമ്മൾ ഉപ്പും കുരുമുളക് പൊടി ഇട്ട് വെന്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുക്കുംബറും ടൊമാറ്റോയും ലെറ്റ്യൂസും സ്പിനാച്ചും ഒക്കെ എടുക്കാവുന്നതാണ്. ഞങ്ങൾക്കിവിടെ അതെല്ലാം അത് രണ്ടും ഇല്ല, ലെറ്റ്യൂസും സ്പിനാച്ചും തീർന്നു പോയി. പിന്നെ ഞാൻ ഇത് രണ്ടും മാത്രമാണ് ഇന്ന് എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മളത് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് കട്ട തൈരാണ്. ഇപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും തൈരെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു നാരങ്ങ മാത്രം നമ്മൾ മുറിച്ച് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിനകത്ത് ഒന്ന് കൊണ്ടുപോയി അടിച്ചെടുത്തുകൊണ്ട് വരാവുന്നതാണ്. പിന്നെ നമുക്കിതിനകത്ത് ചേർക്കാവുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ അല്പം കുരുമുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത് നമ്മൾ ഒന്നും കൂടെ ഒന്ന് അടിച്ചിട്ട് വേണം നമ്മുടെ ഈ വെജിറ്റബിൾ നമ്മൾ അരിഞ്ഞ് വെച്ച കുക്കുംബറും നമ്മുടെ ടൊമാറ്റോ ഒക്കെ ഇല്ലേ അതിനകത്ത് കൊണ്ട് കൊണ്ടുപോയി ഒഴിക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ നമുക്ക് നമ്മൾ ചിക്കൻ വെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനകത്തുനിന്ന് എല്ലൊക്കെ മാറ്റി ബോൺലെസ്സായിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ആ പീസ് ചെറുതാക്കി കുഞ്ഞു കുഞ്ഞാക്കി ഇങ്ങനെ പിച്ചി പിച്ചി ഇടുമല്ലോ. എന്നിട്ട് അതുകൂടെ നമ്മൾ അത് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്ക് എല്ലാവർക്കും ഇത് കഴിക്കാവുന്നതാണ്.